സർക്കാരിന്റേത് ജനകീയ കലകളെ സംരക്ഷിക്കുന്ന നിലപാടെന്ന് ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas. Kondotty മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമിയിൽ 8 ദിവസങ്ങളിലായി നടന്ന വൈദ്യർ മഹോത്സവത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ചരിത്ര സംഭവങ്ങളെ ആസ്പദമാക്കി രചിച്ച മാപ്പിളപ്പാട്ടുകളും ഏറെ ശ്രദ്ധേയമാണ്. അദ്ദേഹം ജീവിച്ച കാലഘട്ടം നമുക്ക് അറിയാം, 1852 മുതലുള്ള 4 പതിറ്റാണ്ടാണ്. എന്നാൽ ഇന്നും മാപ്പിളപ്പാട്ട് മേഖലയിൽ നിറഞ്ഞു നിൽക്കുന്നത് മോയിൻകുട്ടി വൈദ്യരുടെ രചനകളാണ് എന്നുള്ളതാണ് അതിൽ നമ്മൾ എടുത്ത് പറയേണ്ട ഒരു കാര്യം. ഈ കാലഘട്ടത്തിൽ നമ്മുടെ രാജ്യത്ത് കലകളെ, പ്രത്യേകിച്ച് നാടകകലകളെ ഉൾപ്പെടെ ചാപ്പ കുത്തി മാറ്റി നിർത്തുവാനുള്ള വലിയ ശ്രമം നടക്കുന്ന ഒരു കാലഘട്ടമാണ്. ജനകീയ കലകളെ അതിൻ്റെ ചരിത്രപരമായ പ്രത്യേകതകളെയും പ്രാധാന്യത്തെയും തിരിച്ചറിഞ്ഞിട്ടും ഇല്ലാതാക്കാനുള്ള വലിയ ശ്രമം പല നിലയിലും നടക്കുന്നൊരു ഘട്ടമാണ്. ജനകീയ കലകളെ സംരക്ഷിക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ് LDF സർക്കാർ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുക. അതിൻ്റെ ഭാഗമാണ് മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമി ഇത്തരം വൈവിധ്യമാർന്ന പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ അതിൽ സാധ്യമാകുന്ന ഇടപെടലുകൾ സംസ്ഥാന സർക്കാർ നടത്തുന്നു.
TV Ibrahim MLA അധ്യക്ഷനായി. ET Muhammad Basheer MP photo അനാച്ഛാദനം നിർവഹിച്ചു. ജിംസി താമ്പലപ്പാട്ട് സംവിധാനം ചെയ്ത പാട്ടും ചുവടും ഡോക്യുമെന്ററി പ്രകാശനം മുൻ മന്ത്രിയും അക്കാദമി അംഗവുമായ TK Hamza നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം സുഭദ്ര ശിവദാസൻ, സംസ്ഥാന ലൈബ്രറി കൌൺസിൽ അംഗം N Pramod Das, academy chairman doctor Hussain Randathani, vice chairman Pulikkottil Hyderali, secretary Basheer Chungathara, joint secretary Faisal Elettil, committee അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kondotty.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.